എട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സമയം പത്തര മണിയായിട്ടുണ്ട്. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തെ കാഴ്ചകൾ എന്തൊക്കെ മീനുകളാണെന്നൊന്ന് നോക്കാമേ. നമ്മുടെ വിഴിഞ്ഞം ഫ്രാങ്കലിൻ്റെ വള്ളം എന്തെങ്കിലും മീൻ രണ്ട് പാര കൊണ്ടുപോകണുണ്ടോ? ചെറിയ വള്ളം. ഫ്രാങ്ക്ലിൻ എന്തായാലും വല്ലതും ഉണ്ടോ? ഏ എന്തോന്ന് മീൻ? പങ്കട. എത്ര പേര് പണിക്ക്? നാലാൾ പണിക്ക് പോയി. ചിലവ് എങ്ങനെ വരും? മൂവായിരം രൂപയുടെ ചിലവുണ്ട്. കാറ്റെന്നാണ് പറയുന്നത്. ഇനി വളരെ കുറവല്ലേ ഇപ്പോൾ?
അപ്പൊ അവൻ പറയണ പതിനഞ്ച് രൂപ. അപ്പൊ അളിയൻ ഇത് ഇങ്ങനെ.
എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, അമ്പത്, ആയിരത്തി എഴുന്നൂറ്റമ്പത്,
അമ്പത് രൂപ കൂടെ വിളിച്ചെടുത്തിട്ട് പോയി.
എണ്ണൂറ്, എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, എണ്ണൂറ്, എണ്ണൂറ് കൂട്ടിയുണ്ടോ?
നമ്മളിപ്പോൾ കണ്ടത് വങ്കട മീനാണ് ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് പോയത്.
ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, ഒരുന്നൂറ്റമ്പത്, ഒരുന്നൂറ്റമ്പത്. അത് വിളിച്ചായിരുന്നു നിങ്ങൾ? ആ രണ്ടുപേരും വിളിച്ചായിട്ട്. ആയിരത്തി ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, രണ്ട് വിളി, രണ്ട് വിളി, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, രണ്ട് വിളി, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, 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 ആയിരത്തി ഒരുന്നൂറ്റമ്പത്, രണ്ട് വിളി. ആ രണ്ട് അടിയില്ല.
നമ്മളിപ്പോൾ കണ്ടത് കുരലി അഥവാ വെളമീൻ എന്നൊക്കെ പറയുന്നതാണ്. ആയിരത്തി ഒരുന്നൂറ്റൻപത് രൂപയ്ക്ക് അഞ്ചെണ്ണം പോയത്. ഇതൊരു മട്ടുവള്ളത്തിനുള്ളതാണ്. അപ്പുറത്ത് കാണുന്ന ഒരു മട്ടുവള്ളത്തിന് വന്നതാണ് കേട്ടോ ഇത്.
ആയിരത്തി ഇരുന്നൂറ്, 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 ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത്, നാനൂറ്, ആയിരത്തി നാനൂറ്, ആയിരത്തി നാനൂറ്, നാനൂറ്റമ്പത്, നാനൂറ്റമ്പത് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത് രൂപ, അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത് രൂപ, അറുന്നൂറ്റമ്പത്, ആയിരത്തി അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത് രൂപ, അറുന്നൂറ്റമ്പത് കൂട്ടിണ്ടാ, എഴുന്നൂറ്, എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ് കൂട്ടിണ്ടാ, ആയിരത്തി എഴുന്നൂറ്. ആയിരം രൂപ, ആയിരം രൂപ, ആയിരം രൂപ, അമ്പത്, അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഒരുന്നൂറ്റമ്പത് രൂപ, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, ഒരുന്നൂറ്റമ്പത് രൂപ, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, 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 ആയിരത്തി ഇരുന്നൂറ്, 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 ഇരുന്നൂറ് കൂട്ടുണ്ടാ, ആയിരത്തി ഇരുന്നൂറ് കൂട്ടുണ്ടാ.
നമ്മൾ കണ്ടത് രണ്ടുമേ രണ്ട് വെറൈറ്റി കലവ മീനാണ്. രണ്ട് കലവ മീനിൻ്റെ ലേലവിളിയാണ് നടന്നത്. ആദ്യം ഒരു കലവ മീനിൻ്റെ ലേലവിളിയാണ് ആദ്യം കണ്ടത്. രണ്ടാമത് കണ്ടതും പുള്ളിക്കലവയാണ് കേട്ടോ. അതിൻ്റെ ലേലവിളിയാണ് നമ്മൾ കണ്ടത്. സത്യം പറഞ്ഞാൽ നമ്മൾ ഇന്നലെ ഏഴാം തീയതി കണ്ട മീൻ പോലും ഇന്ന് എട്ടാം തീയതി ഇല്ല കേട്ടോ. ഇന്നലെ നമ്മൾ ഏഴാം തീയതി വീഡിയോ ചെയ്ത സമയം അയിലയും അതുപോലെ വങ്കട, ചേമീൻ, അതുപോലെ നവര, അങ്ങനത്തെ കുറേ മീനുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നത്തെ ഒരു അവസ്ഥ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് വള്ളവും കുറവാണ്, അതുപോലെ വരുന്നവർക്ക് മീനും കുറവാണ്.
അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത് രൂപ, അറുന്നൂറ്റമ്പത്, ആയിരത്തി അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത്, ആയിരത്തി എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ് രൂപ, എണ്ണൂറ്, എണ്ണൂറ്റമ്പത് രൂപ, എണ്ണൂറ്റമ്പത് രൂപ, എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത് രൂപ, എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത് ഉണ്ടോ?
എണ്ണൂറ്.
ആയിരത്തി എണ്ണൂറ്റമ്പത്.
രണ്ട് മോതമീൻ്റെ ലേലവിളിയാണ് ആയിരത്തി എണ്ണൂറ്റൻപത് രൂപയ്ക്ക് നമ്മളിപ്പോൾ കണ്ടത്. ഈ കാണുന്ന മട്ടുവള്ളത്തിലുള്ളതാണ് നമ്മളിപ്പോൾ കണ്ട മീനുകളെല്ലാം. കടപ്പുറത്ത് മീൻ കുറവ് ആയത് കാരണമേ കണ്ട നമ്മുടെ വെളിയിൽ നിന്ന് ഒരു കരമടി കയറിയ ചാള മീൻ വണ്ടിയിൽ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്.
ഒരാളെ കൂടി വാരിട്ടെ ഇവർക്കൊക്കെ നൂറ് രൂപ വീതം കൊടുറ.